ഇവിടെ അടുത്തുള്ള ഒരു ഫാമിൽ നിന്ന് കൊണ്ടുവന്ന റെഡ് തിലാപ്പിയ കുഞ്ഞുങ്ങളെ ഒരു കൗതുകത്തിനാണ് ഞാൻ ഗ്ലാസ് അക്വേറിയത്തിൽ വളർത്തിയത്. കൂടുതൽ നിരീക്ഷിക്കാൻ എളുപ്പമാവും. ഗ്ലാസ് ആകുമ്പോൾ സൈഡിൽ നിന്നുള്ള വ്യൂ കിട്ടും. പിന്നെ വീട്ടിനകത്താവുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കാം. ഒരു മൂന്നാല് നേരമെങ്കിലും പോയി നോക്കും. പിന്നെ ഒഴിവുള്ളപ്പോൾ കുറച്ച് നേരം അവയുടെ ഓട്ടവും ചാട്ടവും കളിയൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. നല്ല രസമാണ് കാണാൻ. കൊണ്ടുവന്നപ്പോൾ വളരെ ചെറിയ കുഞ്ഞുങ്ങളായിരുന്നു. നല്ലോണം ഭക്ഷണം കഴിച്ച് വേഗം വലുതാവുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവയെ മാറ്റി വെക്കേണ്ടി വരും. കാരണം ഈ അക്വേറിയത്തിൽ പത്ത് തിലാപ്പിയ കുഞ്ഞുങ്ങൾക്ക് വളരാനുള്ള സ്ഥലമില്ല. അപ്പോൾ ഞാനൊരു താർപോളിൻ ടാങ്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. കിട്ടിയാൽ അതിലേക്ക് മാറ്റും. ഇനി തുടക്കം മുതലുള്ള വീഡിയോ ക്ലിപ്പുകൾ കാണാം. ഞാൻ ആദ്യമായാണ് റെഡ് തിലാപ്പിയ കുഞ്ഞുങ്ങളെ കാണുന്നത്. ചെറുപ്പത്തിൽ വീട്ടിൽ തിലാപ്പിയ വളർത്തിയിരുന്നെങ്കിലും അന്ന് റെഡ് തിലാപ്പിയെ പറ്റി കേട്ടിരുന്നില്ല. ഈയിടെ വായിച്ചതനുസരിച്ച് അന്ന് വളർത്തിയത് നൈൽ തിലാപ്പിയ ആയിരുന്നിരിക്കണം. അക്വേറിയത്തിൽ തിലാപ്പിയ വളർത്തുന്നതിനെ പറ്റി അന്വേഷിച്ചപ്പോൾ ഒരു ഫിഷ് ഫാം ഉടമയാണ് റെഡ് തിലാപ്പിയെ പറ്റി പറഞ്ഞു തന്നത്. അവരുടെ കൈവശം ഇപ്പോൾ റെഡ് തിലാപ്പിയ ഇല്ലാത്തതിനാൽ മറ്റൊരു ഫിഷ് ഫാമിൽ നിന്നാണ് ഇവ കൊണ്ടുവന്നത്. ഇത് അവിടെ ബ്രീഡ് ചെയ്തുണ്ടായ കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ നന്നായി ഭക്ഷണം കഴിക്കുന്നുണ്ട്, വലുതാവുന്നുമുണ്ട്. ഒരു പൊടി രൂപത്തിലുള്ള ഫീഡാണ് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് വെള്ളത്തിൽ പൊടി കാണാം. അത് നമ്മൾ മുകളിൽ നിന്ന് ഇട്ട് കൊടുത്താൽ കുറച്ച് നേരത്തേക്ക് ആ പൊടി ഇങ്ങനെ ഇറങ്ങി വരുന്നത് കാണാം. കുഞ്ഞുങ്ങളാണെങ്കിൽ വളരെ ഉശിരിൽ വന്ന് വെട്ടി വിഴുങ്ങുന്നതും കാണാം. കുറേ എണ്ണം നിലത്ത് വീണ പൊടികളാണ് എടുക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ പൊടികളുടെ എണ്ണം വെള്ളത്തിൽ കുറഞ്ഞ് കാണാം. അതിൽ കുറേ നിലത്തെത്തി എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ട് മൂന്ന് നേരം കൊടുക്കുന്നുണ്ട്. കാരണം കൃത്യമായിട്ട് എത്ര ഭക്ഷണം വേണമെന്ന് എനിക്ക് വലിയ പിടിയില്ലാത്തതുകൊണ്ട് ഞാൻ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ചിലപ്പോൾ കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് എൻ്റെ കണക്കൊക്കെ. പിന്നെ ഇനി പഠിച്ച് വരണം. എന്തായാലും നല്ല രസമുണ്ട് അവയെ കാണാൻ. തിലാപ്പിയ കുഞ്ഞുങ്ങൾ കണ്ണിൽ കാണുന്നതെല്ലാം വെട്ടി വിഴുങ്ങുന്നത് കണ്ടോ? അതുപോലെ തന്നെ അവർ വലുതാവാനും തുടങ്ങിയിട്ടുണ്ട്. ഭക്ഷണം നമ്മൾ പൊടി രൂപത്തിലുള്ള ഭക്ഷണമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ചുകൂടെ പെല്ലറ്റ് രൂപത്തിലുള്ള ഭക്ഷണം കൊടുക്കേണ്ടി വരും തോന്നുന്നുണ്ട്. അതിന് പുറമെ അവർ ഇഷ്ടം പോലെ ചെടിയുടെ ഇലകളൊക്കെ തിന്ന് ചെടികളൊക്കെ വളരെ ശുഷ്കിച്ച് തുടങ്ങിയിട്ടുണ്ട്. വാട്ടർ പ്ലാന്റ്സിൻ്റെ മിക്കതിൻ്റെയും തലയൊന്നും ഇല്ല. ഒക്കെ ഇവർ തിന്ന് തീർക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
റെഡ് തിലാപ്പിയ കുഞ്ഞുങ്ങൾ അക്വേറിയത്തിൻ്റെ ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തേക്ക് അതാ പാഞ്ഞു പോകുന്നു. മറ്റേ അറ്റത്തെത്തിയപ്പോഴോ അവിടെ അധികം നേരം നിൽക്കുന്നൊന്നുമില്ല. ഉടനെ തന്നെ തുടങ്ങി അടുത്ത ഓട്ടം ഇങ്ങേ അറ്റത്തേക്ക്. ഇവിടെ എത്തിയിട്ടെന്താ സ്ഥിതി? ഇനി കുറച്ച് നേരത്തിനുള്ളിൽ വീണ്ടും അതാ തിരിച്ചു പോകാൻ തുടങ്ങി മറ്റേ അറ്റത്തേക്ക്. എന്തോ ഒരു ഓട്ട മത്സരം നടത്തുന്ന പോലെ തോന്നുന്നു. സൂക്ഷിച്ച് നോക്കിയാൽ ഇതിൽ മൊത്തത്തിലെല്ലാം വെള്ളയായിട്ട് തോന്നുന്നുണ്ടെങ്കിലും താരതമ്യേന വലിപ്പം കൂടുതലുള്ളവയ്ക്ക് കുറച്ച് ചുവപ്പ് നിറം വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നാൾ മുമ്പ് കിട്ടിയ സമയത്തുള്ളതിനെക്കാട്ടും വലുപ്പവും വെച്ചിട്ടുള്ളതായിട്ടാണ് തോന്നുന്നത്. ചുവപ്പ് നിറം എനിക്ക് മുമ്പ് റെഡ് തിലാപ്പിയ വളർത്തിയ ശീലമില്ല. അപ്പോൾ തുടക്കത്തിൽ വെള്ളയാണോ ചുവപ്പാണോ എന്നൊന്നും എനിക്കറിയില്ല. വീഡിയോകൾ കണ്ടിട്ടുണ്ട് വലിയ തിലാപ്പിയകളുടെ, റെഡ് തിലാപ്പിയ. അത് കാണാൻ മുകളിൽ നിന്നുള്ള വീഡിയോ ആണ്, ഇതുപോലെ അക്വേറിയത്തിലുള്ള വീഡിയോ അല്ല ഞാൻ കണ്ടത്. ടാങ്കുകളിലൊക്കെ വളർത്തുമ്പോൾ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. ധാരാളം വലിയ റെഡ് തിലാപ്പിയകൾ ഉണ്ടാവും, എല്ലാം ചുവപ്പ് നിറം തന്നെയാണ് കാണാറ്. ഇത് പക്ഷേ വളരെ ചെറിയ നന്ന ചെറിയ കുഞ്ഞുങ്ങളെയാണ് ഇവിടെ അടുത്തുള്ള ഫിഷ് ഫാമിൽ നിന്ന് അക്വേറിയം വാങ്ങിച്ച അവർ തന്നെയാണ് തന്നത്. ചെടികളും എല്ലാം അവിടുന്ന് തന്നെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ അവർ പറഞ്ഞിരുന്നു ഇത് നന്ന ചെറിയ കുഞ്ഞുങ്ങളാണ്, പൊടിക്കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഇതിനുള്ള ഫീഡും പ്രത്യേകിച്ച് അവരുടെ കയ്യിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. ഒരു പൊടി പോലെയുള്ള ഒരു ഫീഡാണ് തന്നത്. മറ്റത് ഗോൾഡ് ഫിഷിനൊക്കെ ഞാൻ കൊടുക്കുന്നത് കുറച്ച് പെല്ലറ്റ് പോലെയുള്ള ഫീഡാണ് കൊടുക്കാറ്. ഇതിന് ഒരു പൊടി പോലെയാണ്, കാരണം ചെറിയ മീനുകളായതുകൊണ്ട് അവയ്ക്ക് വലിയ പെല്ലറ്റ് പോലുള്ളത് കഴിക്കാൻ പറ്റില്ല. അവർ കൊത്തിയിട്ട് അങ്ങ് പോവുകയുള്ളൂ, അവർക്ക് ശരിക്ക് ഇറക്കാൻ പറ്റില്ല.